അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നാലാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെജിറ്റബിളും ചിക്കനൊക്കെ വെച്ചിട്ടൊരു സമൂസയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാപ്പിച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തതിൽ അതിൽ കുറച്ച് പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചിട്ടോ. അപ്പോൾ പെരുംജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ ഒരു രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് കടയിൽ നിന്ന് മേടിച്ചതാണ്, അതാട്ടാ നിറം. പിന്നെ നമ്മൾ സവാള ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലോട്ട് ക്യാരറ്റും അതേപോലെ ക്യാബേജും നമ്മൾ ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തൊന്ന് തട്ടിപ്പൊത്തൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്താ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വെന്ത് വന്നു. അപ്പോൾ ചിക്കനിനി നമുക്ക് ചൂടാറിയതിന് ശേഷം അതിലത്തെ എല്ലൊക്കെ കളഞ്ഞൊന്ന് ഇറച്ചി മാത്രം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് ഒന്ന് നന്നായിട്ട് പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ കുറച്ച് ഈ ചേട്ട ഇട്ട് കൊടുക്കുന്നത്, കാരണം നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഒരുപാട് മസാല രസം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ ചിക്കൻ പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് അതേപോലെ കരിവേപ്പ് ഒന്ന് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടി ആവിയേറ്റെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുക്കട്ടെ. അപ്പം ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്നൊക്കെ നോക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മളെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ മാറ്റി വെക്കാം കേട്ടോ. അന്ന് ആ നേരം കൊണ്ട് നമുക്കൊരു വേ കുക്കറിൽ ഒരു രണ്ട് കിഴങ്ങൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് അതിലോട്ട് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കിഴങ്ങൊക്കെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് പ സവാളയും അതേപോലെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പും മല്ലിച്ചപ്പും ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എരിവിന് മുളക് പൊടി, ഉപ്പ്, പിന്നെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അത് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ചീ കുറച്ച് ചീസ് ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഉരു ഉരുളയാക്കിയിട്ട് അതിന് നല്ലൊരു കുഴി കുഴിച്ചിട്ട് ഈ ചീസ് ഞാൻ അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് മുട്ടയിൽ മുക്കിയിട്ട് ഇതേപോലെ ബ്രെഡ് ക്രംസിൽ മുക്കി ഒന്ന് എടുക്കുന്നുണ്ട്, അത് പൊരിച്ചെടുക്കാനാണേ. അപ്പം നമുക്കിന്നും അപ്പാണേ. അപ്പം നമ്മളെ എണ്ണക്കടിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. സമോസയും അതേപോലെ കിഴങ്ങ് കൊണ്ടുള്ള ചീസ് വെച്ചിട്ടുള്ള കടിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നിറമാകുമ്പോൾ നമുക്ക് ഈ ബോളൊന്ന് കോരിയെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം നമ്മളെ എണ്ണക്കടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ മുറിച്ച് കാണിച്ചാൽ നമ്മൾ ചീസൊക്കെ നന്നായിട്ടൊന്ന് ഇങ്ങനെ വലിഞ്ഞു വരുന്നുണ്ടേ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ ഈ കടി. അപ്പോൾ ചായയൊക്കെ റെഡിയായി. അപ്പോൾ നമ്മളെ നോമ്പ് തുറക്കുള്ള എല്ലാ സാധനങ്ങളും റെഡിയായി ടേബിളിൽ കൊണ്ടുവച്ച് വാങ്ങി കൊടുക്കാനൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് എന്ന് പറയുന്നത് ഷമാമും അതേപോലെ നാരങ്ങ വെള്ളമാണ്. പിന്നെ ചിക്കൻ കറിയും വെച്ചതുണ്ട്. അതൊക്കെയാണ് നമ്മൾ നാലാമത്തെ നോമ്പിൻ്റെ കുഞ്ഞു വിശേഷങ്ങളെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ thank you. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ നോമ്പ് തുറ വിശേഷം.